ഇടതു സർക്കാരിന്റെ ദുർഭരണത്തിന്റെ ദുരിതമാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. യുഡിഎഫ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ponnani ലോക്സഭാ സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് യുഡിഎഫ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് മീറ്റ് നടത്തിയത്. തൃത്താല കെഎംകെ ഓഡിറ്റോറിയത്തിൽ നടന്ന ലീഡേഴ്സ് മീറ്റ് പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഇടതു സർക്കാരിന്റെ തുടർ ഭരണത്തിന്റെ ദുരിതമാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്തൊക്കെ നഷ്ടമാണ് കേരളത്തിന് നടന്നുകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെ അതിനു മുമ്പുള്ള ആ യുഡിഎഫിന്റെ 5 കൊല്ലം 5 കൊല്ലം കൂടുമ്പോൾ മാറി വരുന്ന ഭരണങ്ങളില്ലാത്തതിന്റെ ദുരിതമാണ് ഇന്ന് കേരളം അനുഭവിക്കുന്നത്. ഞാനായി വിശദീകരിക്കും. നിങ്ങൾ ഓരോന്നും എല്ലാവരും ഒന്ന് അനലൈസ് ചെയ്ത് നോക്കി. തുടർച്ചയായ ആ ഭരണത്തിന്റെ ദുരിതമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു നിസ്സംഗത പിടിപെട്ടുപോയി. സാധനം കൊടുത്തില്ലെങ്കിലും തരക്കേടില്ല, വികസനം ചെയ്തില്ലെങ്കിലും തരക്കേടില്ല, ആന കുത്തിയാലും തരക്കേടില്ല, സിംഹം പിടിച്ചാലും തരക്കേടില്ല, അവരനങ്ങൂല. അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. ഒരു ഉളുപ്പുമില്ല എന്ന് പറഞ്ഞാൽ യാതൊരു വ്യത്യാസവും.
അധികാരത്തിലിരിക്കുന്നവർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സ്ഥിതി രാജ്യത്ത് വന്നാൽ പിന്നെ കോടതിയിൽ നിന്നുപോലും നീതി ലഭിക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അധികാരത്തിലിരിക്കുന്ന ആളുകൾ തീരുമാനിച്ചാൽ നടക്കുന്ന ഒരു സ്ഥിതി രാജ്യത്ത് വന്നാൽ പിന്നെ എവിടുന്നും നീതി കിട്ടൂല, കോടതിയിൽ നിന്നും കിട്ടൂല, എവിടുന്നും കിട്ടൂല. എല്ലാത്തിനും ഒരു പരിമിതി ഉണ്ടാവും. ആ പരിമിതി കോൺഗ്രസിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിൻ്റെ കാലത്ത് ന്യായം നടത്തിയിരുന്നു. മതം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, ബാക്കിയുള്ളത് നോക്കിയിട്ടല്ല. ആ ഒരു അന്തസ് ഇന്ത്യക്കുണ്ടായിരുന്നു. അതാണല്ലോ ഇപ്പോൾ ലോകത്തെല്ലാവരും ഞെട്ടി ഇരിക്കുന്നത്, എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്നുള്ള ഒരു തോന്നലെല്ലാവർക്കും വന്നു. പല റഷ്യയിലും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പേ തന്നെ എല്ലാവർക്കും അറിയാം ആരാ അധികാരത്തിൽ വരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ നല്ല കാലം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ യുവാക്കൾക്ക് ഒക്കെ ഇവിടെ തന്നെ തൊഴിൽ കിട്ടണം, അവർക്ക് ഇവിടെ തന്നെ പഠിക്കണം. ആ സ്വന്തം നാട്ടിൽ എല്ലാവർക്കും ആത്മവിശ്വാസം ഉണ്ടാവണം, സ്വന്തം നാട്ടിൽ ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവണം. ഭാവി തലമുറ ഇന്ത്യ രാജ്യം അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇന്നത്തെ നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം വന്നാലേ പറ്റൂ. നമുക്കിതറിയാം.
മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem, KPCC നിർവാഹക സമിതി അംഗം CV Balachandran, KPCC vice president VT Balram, Marakkar Marayamangalam തുടങ്ങി നിരവധി നേതാക്കൾ ലീഡേഴ്സ് മീറ്റിൽ പങ്കെടുത്തു.